Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മാനവ കാരുണ്യ സംഘം ഇഫ്താർ സംഗമം നടത്തി. ജീവകാരുണ്യ വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്ന മാനവ കാരുണ്യ സംഘം 33-ാമത് ഇഫ്താർ സംഗമം നടത്തി. കാര സെയിന്റ് ആൽബന എൽപി സ്കൂളിൽ നടത്തിയ ഇഫ്താർ വിരുന്ന് സംഘം പ്രസിഡന്റ് കൂടിയായ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഉള്ള പരിപാടികളും തുടർന്നു വരുന്ന പരിപാടികളിലുമെല്ലാം ഒരുമിച്ച് നിൽക്കാനും ഉള്ളൊരു മനസ്സ് കാണിക്കാനാണ് മാനവകാരുണ്യ സംഘം എന്ന് പറയുന്ന എടവിലങ്ങിലെ ഏറ്റവും പഴക്കം, എടവിലങ്ങിലെ മാത്രമായിരിക്കും ചിലർ, പക്ഷേ ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള 1991-ൽ ആരംഭിച്ച മാനവ കാരുണ്യ സംഘം എന്നുള്ള പ്രസ്ഥാനം നിൽക്കുന്നത്. വളരെ ചെറിയ പരിപാടികളാണ് എല്ലാ കൊല്ലവും ഞങ്ങൾ നിർവഹിക്കുന്നത്. ഇതിൽ വലിയ നമ്പർ ആളുകളൊന്നുമില്ല. പത്തിരുപത് മെമ്പർമാർ മാത്രമുള്ള ഒരു ചെറിയ കുടുംബമാണ് മാനവ കാരുണ്യ സംഘം എന്ന് പറയുന്നത്. നമ്മുടെ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ സ്കൂൾ കുട്ടികൾക്കുള്ള ഒരു പരിപാടി, സമൂഹ നോമ്പുതുറ, ഓണത്തിനുള്ള പരിപാടി, ഈ മൂന്ന് പരിപാടികളാണ് എല്ലാ കൊല്ലവും തുടർച്ചയായി സംഘടിപ്പിക്കുന്നത്. നമുക്കിന്ന് നോമ്പുതുറ സംഘടിപ്പിക്കുമ്പോൾ അറിയാം, മാനസികമായി നമ്മുടെ മനസ്സിലുള്ള എല്ലാ തരം അശുദ്ധിയെ അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കുന്ന ചെറിയ ചെറിയ തിന്മകളെ എല്ലാം മാറ്റി പളുങ്ക് പോലെയുള്ള ഒരു മനസ്സുണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും തീക്ഷ്ണമായ ഒരു കാര്യമാണ് നോയമ്പ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, കാദ്യാളം മഹല്ല് ഖത്തീബ് ആർ എ സിദ്ദിഖ് മൗലവി, എം എസ് വിനയൻ, കുട്ടി കൊടുങ്ങല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി താരജ് നന്ദി പറഞ്ഞു.